വരുൺഗാന്ധി ബി ജെ പി വിട്ട് വേറെ പാർട്ടിയിൽ പോകുമോ? മേനകയുടെ മറുപടി ഇങ്ങനെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും വിമർശിച്ച വരുണിനെ ഇറക്കിയാൽ തിരിച്ചടി നേരിടുമെന്നാണ് ബി ജെ പിക്കുള്ള വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മേനകാ ഗാന്ധിക്കായി മകൻ വരുൺ ഗാന്ധിയെ പ്രചാരണത്തിന് ഇറക്കുന്നതിൽ ബി ജെ പിയിൽ എതിർപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും വിമർശിച്ച വരുണിനെ ഇറക്കിയാൽ തിരിച്ചടി നേരിടുമെന്നാണ് ബി ജെ പിക്കുള്ളിലെ വിലയിരുത്തൽ. വരുൺ മറ്റു പാർട്ടികളിൽ പോകുമോ എന്ന് തനിക്കറിയില്ലെന്ന് മേനക ഗാന്ധി പ്രതികരിച്ചു. മണ്ഡലം നിശ്ചയിക്കാൻ കാലതാമസമുണ്ടായതുകൊണ്ടാണ് തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ വൈകിയതെന്നും മേനക പറഞ്ഞിരുന്നു. പിലിഭിത്ത് എം പി വരുൺ ഗാന്ധിക്ക് ഇത്തവണ ബി ജെ പി ടിക്കറ്റ് ലഭിച്ചിരുന്നില്ല. പിന്നാലെ തന്റെ മണ്ഡലത്തിലെ ജനങ്ങളെ താൻ എക്കാലത്തും സേവിക്കുമെന്നും തന്റെ വാതിലുകൾ അവർക്ക് മുന്നിൽ എപ്പോഴും തുറന്നിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പിലിഭിത്തുമായുള്ള തന്റെ ബന്ധം രാഷ്ട്രീയത്തിന് അതീതമാണെന്ന് വരുൺ ഗാന്ധി പറഞ്ഞു. പിലിഭിത്തിന്റെ പുത്രൻ എന്നാണ് അദ്ദേഹം കത്തിൽ സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. സാധാരണക്കാരന്റെ ശബ്ദം ഉയർത്താനാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. എന്ത് വില കൊടുത്തും ഈ ജോലി തുടരാൻ നിങ്ങളുടെ അനുഗ്രഹം തേടുന്നു. താനും പിലിഭിത്തും തമ്മിലുള്ള ബന്ധം സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അമ്മയുടെ വിരൽത്തുമ്പിൽ ആദ്യമായി പിലിഭിത്തിലെത്തിയ ആ മൂന്ന് വയസ്സുകാരനെ ഞാൻ ഓർക്കുന്നു. അന്നവൻ അറിഞ്ഞിരുന്നില്ല ഈ മണ്ണ് അവന്റെ കർമ്മമണ്ഡലമാകുമെന്നും ഇവിടുത്തെ ജനങ്ങൾ തന്റെ കുടുംബമായി മാറുമെന്നും വരുൺ ഗാന്ധി കുറിച്ചിരുന്നു. വരുൺ രണ്ടു തവണ പിലിഭിത്തിൽ മത്സരിച്ച് എം പി ആയിട്ടുണ്ട്. അതിനിടെ വരുൺ ഗാന്ധി ബി ജെ പി വിടുമെന്ന അഭ്യൂഹവും ശക്തമായിരുന്നു. സമാജ്വാദിയും പാർട്ടിയും കോൺഗ്രസും വരുണിനെ ക്ഷണിച്ചിരുന്നു. വരുണിനായി വാതിലുകൾ തുറന്നിരിക്കുകയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞു. അഴിമതി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഗാന്ധിയൻ ആദർശങ്ങളോട് താൽപ്പര്യമുണ്ട്. ഗാന്ധി കുടുംബമായുള്ള ബന്ധം കാരണമാണ് വരുണിന് സീറ്റ് നിഷേധിച്ചതെന്നും വരുൺ ഗാന്ധി കോൺഗ്രസിൽ തന്നെ എത്തുമെന്നും അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞു.